S F I നേതാവായിരുന്ന അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിലെ രേഖകൾ കോടതിയിൽ നിന്ന് കാണാതായെങ്കിലും എല്ലാ രേഖകളുടെയും ശരിപ്പകർപ്പുകൾ ഇന്ന് വീണ്ടും ഹാജരാക്കുമെന്ന് പ്രോസിക്യൂഷൻ. പതിനൊന്ന് രേഖകളുടെ സർട്ടിഫൈഡ് കോപ്പിയാണ് ഹാജരാക്കുക. രേഖകൾ കാണാതായത് വിചാരണയെ ബാധിക്കില്ലെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. രേഖ കാണാതായ സംഭവത്തിൽ ഏതു തരത്തിലുള്ള അന്വേഷണം വേണമെന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഒന്നിനാണ് മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന ഇടുക്കി വട്ടവട സ്വദേശി അഭിമന്യുവിനെ ക്യാമ്പസ് ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കുത്തിക്കൊലപ്പെടുത്തിയത്. വിചാരണ തുടങ്ങാനിരിക്കെ abhimanyu കേസിലെ സുപ്രധാന രേഖകൾ നഷ്ടമായത് ദുരൂഹമെന്നും കുറ്റക്കാരെ കണ്ടെത്തണമെന്നും സി പി എമ്മും അഭിമന്യുവിന്റെ കുടുംബവും ആവശ്യപ്പെട്ടിരുന്നു. കുറ്റപത്രമടക്കം നഷ്ടപ്പെട്ടെന്ന വിവരം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഹൈക്കോടതിയുടെ സമഗ്ര അന്വേഷണവും ആവശ്യപ്പെട്ടിരുന്നു. രേഖകൾ കാണാതായത് പരിശോധിക്കുമെന്ന് നിയമമന്ത്രി പി രാജീവും പ്രതികരിച്ചിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.